കളിമണ്ണിൽ തീർത്ത ഇഗ്ലൂ വീടുകളല്ലിത്. ഹരിയാനയിലൊരു ഗ്രാമീണരുടെ ജീവിതം പുലരുന്ന കുടിൽ വ്യവസായങ്ങളാണ്. കഥ പറയാം.
മലയുടെ താഴ്വരയിലേതോ ഒരു റിസോർട്ട് കണക്കെ തോന്നിക്കുന്ന ഈ മൺകൂരകൾ ഈ ഗ്രാമത്തിലെ ചാർക്കോൾ നിർമ്മാണ കേന്ദ്രങ്ങളാണ്. ഹരിയാനയിലെ അരാവലി മലനിരകൾക്ക് താഴെ മെഓളി ഗ്രാമീണരുടെ പ്രധാന ഉപജീവന മാർഗമാണിത്. ഗ്രാമത്തിൽ ഇതുപോലെ 12 ചാർക്കോൾ നിർമ്മാണ കേന്ദ്രങ്ങളുണ്ട്. ഗ്രാമീണരിൽ ഭൂരിപക്ഷവും കുടുംബസഹിതം ഇവിടെ ജീവനക്കാരുമാണ്. മരത്തടികൾ ഈ മൺകൂരകൾക്കകത്ത് വെച്ച് തീ നൽകി 6 ദിവസം കാത്തിരിക്കണം. ഇതാണ് ചാർക്കോൾ നിർമ്മാണത്തിലെ പ്രധാന പ്രോസസ്സ്. പക്ഷേ അതൊരു അതീവ ശ്രമകരമായ ജോലിയാണ്.
അകത്ത് മരത്തടികൾ കൃത്യമായി ക്രമീകരിച്ച് പ്രധാന കവാടത്തിൽ ഇഷ്ടികകൾ അടുക്കി വെച്ച് അതിനു മുകളിൽ മണ്ണ് തേച്ചെടുക്കുന്നു. പിന്നീട് ഇതിന്റെ മുകൾ വശത്തുകൂടിയാണ് തീ പകരുന്നത്.
തീ പകർന്ന ശേഷം മുകൾ ഭാഗം കൂടി ഇരുമ്പ് മൂടികളാൽ മറച്ച് മണ്ണ് തേച്ചെടുക്കും. മൺകൂരയ്ക്ക് ചുറ്റുമുള്ള ചെറിയ ദ്വാരങ്ങളിലൂടെ പുക പുറത്തേക്ക് വരും. അടുത്തൊന്ന് നിൽക്കാൻ പോലും കഴിയാത്ത വിധം ശക്തമായ ചൂട് ഇവിടെ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. 6 ദിവസങ്ങൾക്ക് ശേഷം മരത്തടികൾ ഇവ്വിധം പരുവപ്പെട്ടിട്ടുണ്ടാകും. ഇത് 100 കിലോയ്ക്ക് 2600 രൂപയാണ് വില വരുന്നത്. നിലത്ത് നിന്ന് വാരിയെടുക്കുന്ന വലിപ്പം നന്നേ കുറഞ്ഞ തേർഡ് ക്വാളിറ്റി ചാർക്കോളുകൾക്ക് കിലോയ്ക്ക് 5 രൂപയുമാണ് വില. ഭക്ഷണം പാകം ചെയ്യാനും ഹുക്കകളിലും തണുപ്പുകാലത്ത് തീ കായാനും സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ചാർക്കോളുകൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
ചാർക്കോൾ നിർമ്മാണത്തിന് പ്രധാനമായും ഈ പ്രദേശങ്ങളിൽ ഉപയോഗിക്കുന്നത് ഈ മരമാണ്. കൃഷിയിടങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയും കർഷകർ ഈ മരം ഉപയോഗിക്കുന്നുണ്ട്.
അരാവലി മലനിരകളിൽ പ്രധാനമായും വളരുന്ന ഈ മരങ്ങളിൽ നിറയെ കൂർത്ത മുള്ളുകളുണ്ട്. കൃഷിയിടങ്ങളിലേക്ക് മൃഗങ്ങൾ പ്രവേശിക്കാതിരിക്കാൻ അതിരുകളിൽ കർഷകർ ഈ മരം നട്ടുവെക്കാറുണ്ട്.
കനത്ത തണുപ്പിൽ നിന്നൊരു രക്ഷാകവചം എന്നോണമാണ് പൊതുവെ ഇഗ്ലൂ ഹൗസുകൾ സംവിധാനിക്കപ്പെടുന്നത്. ജീവിത പ്രാരാബ്ദങ്ങളെ അതിജയിക്കാനാണ് എനിക്ക് പിറകിൽ ഈ മൺകൂരകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സ്വഭാവ വ്യത്യാസങ്ങളുണ്ടെങ്കിലും രണ്ടിലും ഒരു അതിജീവനത്തിന്റെ ചേരുവയുണ്ട്. വീണ്ടും കാണാം.